ശ്യാമേ, കോട്ടയത്ത് ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൻ്റെ ഉടമ വിജയകുമാർ മീര ദമ്പതികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ടാണ് ഇന്ന് കേരളം ഉണർന്നത്. പ്രതിയിലേക്ക് എത്തി എന്നുള്ള സൂചനകളൊക്കെ പോലീസ് തരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, രണ്ടായിരത്തി പതിനേഴിൽ ഇവരുടെ മകൻ ഗൗതം ഇതേപോലെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പോലീസ് അത് ആത്മഹത്യയാണെന്ന് നിഗമനത്തിലെത്തുന്നു. പക്ഷേ ഈ വിജയകുമാർ നിയമപോരാട്ടം നടത്തി സി ബി ഐ, ഹൈക്കോടതി സി ബി ഐ അന്വേഷിക്കണം എന്ന് ഉത്തരവിടുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിനാണ് ഉത്തരവ് വരുന്നത്. ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് മാർച്ച് ഇരുപത്തൊന്നിന് F I R C B I ഇട്ടു. അതിനുശേഷമാണ് മാർച്ച് ഇരുപത്തൊന്നിന് എഫ് ഐ ആർ ഇടുന്നു. അതിനുശേഷമാണ് ഇവർ ദുരൂഹ സാഹചര്യത്തിൽ വളരെ ദാരുണമായി കൊല്ലപ്പെടുന്നത്. എന്താണ് അതിനകത്ത്? അതായത് അന്വേഷണം തുടങ്ങാനിരിക്കെ മരിക്കുകയാണ്, കൊല്ലപ്പെടുകയാണ്.
അദ്ദേഹത്തിൻ്റെ കഥ ഭയങ്കരമാണ്. അദ്ദേഹം ഏതാണ്ട് എനിക്ക് തോന്നുന്നു കോട്ടയത്ത് ഒരുമാതിരി മാധ്യമപ്രവർത്തകർക്കൊക്കെ ഇദ്ദേഹത്തെ അറിയാം.
അറിയാം.
കാര്യം ഇദ്ദേഹം പല വഴി മാധ്യമപ്രവർത്തകരുമായി ഈ ഗൗതത്തിൻ്റെ വാർത്തയുമായി ബന്ധപ്പെടാൻ നോക്കാറുണ്ടായിരുന്നു.
ആ
അതായത് ഗൗതം മരിച്ചതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ മാധ്യമപ്രവർത്തകരോട് പങ്കുവെക്കാനും അത് നീതി മേടിച്ചെടുക്കാനും അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ ഒരുമാതിരി എല്ലാ മാധ്യമപ്രവർത്തകരുമായിട്ടും അദ്ദേഹത്തിന് അറിയാം, പരിചയമുള്ള ആളാണ്.
അറിയാം.
അദ്ദേഹത്തിൻ്റെ ഓഡിറ്റോറിയം തിരുനക്കരയിലാണ്, ഇന്ദ്രപ്രസ്ഥം.
ഇന്ദ്രപ്രസ്ഥ.
അപ്പോൾ ഇത് പടിഞ്ഞാറേ ഭാഗത്താണ്, കോട്ടയത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത്, പിന്നെ തിരുവാതുക്കൽ, അവിടെയാണ് ആ വീടിരിക്കുന്നത്. വലിയ വീടാണ്. അപ്പോൾ അന്ന് മുതലേ ഈ കേസ് വലിയ ചർച്ചയാണ്. ഗൗതത്തിൻ്റെ ആ ഗൗതത്തിൻ്റെ വിഷയം വലിയ ചർച്ചയാണ്.
ഗൗതത്തിൻ്റെ മരണം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൗതത്തിൻ്റെ വണ്ടി വണ്ടി കിടന്നത് പിന്നെ നമ്മുടെ കാരിത്താസ് ആശുപത്രിയുടെ അവിടെ. കാരിത്താസ് ആശുപത്രിയിൽ നിന്ന് അവിടുത്തെ ഒരു അവിടെ ഒരു ബാറുണ്ട്, അതും കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മീറ്റർ ആ മാറിയാണ് ഈ കാറ് കിടക്കുന്നത്.
ആ മാറിയാണ്.
ഈ കാർ നിറയെ രക്തമായിരുന്നു. ഇപ്പം ചില മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ കാറിലാണ് ആ ബോഡി കിടന്നതെന്ന്. കാറിലല്ല അത് ബോഡി കിടന്നത്, കാറിലല്ല.
അല്ലല്ല, കാറിലല്ല കാറിലല്ല കാറിലല്ല.
കാരിത്താസ് ആശുപത്രിയുടെ പുറകുവശത്ത് അവിടെ ഒരു റെയിൽവേ ക്രോസിൻ്റെ സൈഡിൽ, പിന്നെ ട്രാക്കിലല്ല കിടക്കുന്നത്, ട്രാക്കിന് സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കാറിൽ വെച്ച് തന്നെ മാരകമായ പരിക്ക് ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ട്. അങ്ങനെ ഒരാൾക്ക് കാറിൽ നിന്നിറങ്ങി ഇരുന്നൂറ് മീറ്റർ അകലെ പോകാൻ പറ്റില്ല, ആ പോ പോക്ക് നടക്കില്ല.
അത്രയും ദൂരം പോകാൻ പറ്റില്ല.
കാര്യം കാ ഈ കഴുത്തിലുള്ള മുറിവ് നല്ല മാരകമായിട്ടുള്ള മുറിവാണ്. അപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടാം തീയതിയാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഒരു സുഹൃത്ത് വിളിച്ചു, ഞാൻ ആ സുഹൃത്തിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം വൈകിട്ട് ഇറങ്ങിപ്പോവുകയാണ്. വൈകിട്ട് ഇറങ്ങിപ്പോയ അദ്ദേഹം രാത്രിയിൽ ഈ മീരയെ വിളിച്ചിട്ടുണ്ട്. മീരയെ വിളിച്ചിട്ട് ആ അമ്മയെ വിളിച്ചിട്ടുണ്ട്.
അമ്മ അമ്മയെ
അമ്മയെ വിളിച്ചിട്ട് ഭക്ഷണം എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണോ ഞാനെന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു വേണ്ട, ഇവിടെ ഉണ്ട് എന്ന് മറുപടി ഈ അമ്മ നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് ഇദ്ദേഹത്തെ ഇതുപോലെ പിന്നെ പിറ്റേ ദിവസവും ഇദ്ദേഹത്തെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇവർ ജൂൺ മൂന്നാം തീയതി രാവിലെ മാൻ മിസ്സിംഗ് കേസ് ഇവർ ഈ ഇതിൽ കൊടുത്തു.
ഉം.
ആ മാൻ മിസ്സിംഗ് കേസിൽ അന്വേഷണം നടക്കവെയാണ് കാരിത്താസ് ആശുപത്രിയുടെ പുറകുവശത്തായിട്ട് റെയിൽവേ ക്രോസിൻ്റെ അവിടെ ഒരു പിന്നെ ഈ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഇരിക്കുന്നതായിട്ടാണ് ആ ബോഡി കാണുന്നത്.
ഈ ബോഡി കാണുന്നത്.
അങ്ങനെ ഒരാൾ അങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അതീവ ദുരൂഹമാണ് ഈ ഗൗതത്തിൻ്റെ മരണം.
ഉം. മാത്രമല്ല, ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുത്ത ഒരാൾ ഞാൻ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് വീട്ടിൽ വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ല.
വീട്ടിൽ വിളിച്ച് ചോദിക്കേണ്ട കാര്യവുമില്ല. അദ്ദേഹം കാരണം അതായത് രക്തക്കറയല്ല ഇതിനകത്തുള്ള ഉണ്ടായിരുന്നത്, മൊത്തം രക്തമായിരുന്നു അത്.
ഉം. ഉം. ഉം.
രക്തം തളം കെട്ടി കിടക്കുകയായിരുന്നു അത്. അന്ന് തന്നെ ഈ പറയുന്ന പോലെ പല, എനിക്ക് തോന്നുന്നു നേരത്തെ പലരും ഇത് സംബന്ധിച്ച് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഗൗതത്തിൻ്റെ മരണത്തെക്കുറിച്ച്.
ഉം. ഉം.
ഈ ബോഡി കൊണ്ടുവന്ന് ആരോ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയ നിലയിലായിരുന്നു, കൊണ്ടുവന്ന് ട്രാക്കി കൊണ്ട് കളഞ്ഞിട്ട് പോയതുപോലായിരുന്നു.
ഓ.
അങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോഡി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇപ്പം ഇന്നിപ്പോൾ രാവിലെ, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതിയിൽ നമ്മുടെ Trivandrum unit F I R ഇട്ടു, സി ബി ഐയുടെ ട്രിവാൻഡ്രം യൂണിറ്റ്.
ഉം.
ഈ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിൽ അത് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആ ഹൈക്കോടതിയുടെ ഉത്തരവിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഹൈക്കോടതി പറയുന്നത് ഗൗതത്തിൻ്റെ മരണം ഒരാൾ അങ്ങനെ അത്രയധികം മുറിവേൽപ്പിച്ച ശേഷം ഒരാൾ അവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററിലധികം നടന്ന്, അല്ല ഇരുന്നൂറ് മീറ്ററിലധികം നടന്ന് പോവില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടാണ് ഇതിൽ പിന്നെ സി ബി ഐക്ക് വിട്ടത് ഈ കേസ്.
ഉം. ഇരുന്നൂറ് മീറ്റർ. ഉം.
രണ്ടായിരത്തി പതിനേഴിൽ ഈ മരണം ഉണ്ടാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇദ്ദേഹം വിജയകുമാർ ഈ പിന്നെ ഹൈക്കോടതിയെ സമീപിക്കുന്നത്.
ഉം.
ടി അസഫ് അലി ആയിരുന്നു, അതായത് നമ്മുടെ മുൻ പിന്നെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ.
ഉം.
അദ്ദേഹമാണ് ഈ കേസ് വാദിച്ചത്. അദ്ദേഹം വാദിച്ച കേസിലാണ് പിന്നീട് ഈ എഫ് I R ഇട്ടത്. ഇപ്പോഴും അവിടുത്തെ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ വലിയ മതിൽക്കെട്ടാണ്.
ഉം.
വലിയ മതിൽക്കെട്ട്, ചുറ്റുപാടും വലിയ മതിൽക്കെട്ടുണ്ട്, വലിയ ഗേറ്റാണ്. ഇതിൻ്റെ സി സി ടി വി ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്, അതായത് മൊത്തം റൗണ്ട് ചെയ്ത് സി സി ടി വി വെച്ചിരിക്കുകയാണ്. അതീവ സുരക്ഷയിലാണ് ഈ വീടുള്ളത്.
വീടുള്ളത്.
അവിടെ രണ്ട് നായ്ക്കളുണ്ട്.
ഉം.
പിന്നെ ഈ വീടിൻ്റെ പുറകുവശത്തൊരു ഔട്ട് ഹൗസ് ഉണ്ട്. ഈ ഔട്ട് ഹൗസിൽ ഇവരുടെ ഒരു കാര്യസ്ഥനായിട്ടുള്ളൊരു പ്രായമുള്ള മനുഷ്യൻ താമസിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇങ്ങനെയാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ വീടിൻ്റെ പുറകുവശത്ത് മതിലിൻ്റെ ഒരു പുറകു ഭാഗത്തായിട്ടൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതിലിൻ്റെ പുറകു ഭാഗത്ത് ഒരു ഗേറ്റുണ്ട്. ഈ ഗേറ്റിൽ ആർക്കും ചവിട്ടി കയറാൻ പറ്റും.
ഓ.
ആ അതിൻ്റെ ഈ കമ്പി അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്.
ഉം.
അതായത് സാധാ ഒരു ഗേറ്റ് പോലെ ഫുള്ള് മൂടിയായി വെച്ചിരിക്കുകയല്ല, ഇത് ചവിട്ടി കയറാൻ പറ്റും.
അല്ല, ചവിട്ടി കയറാൻ പറ്റും. ഉം.
ആ ചവിട്ടി കയറാൻ സാധിക്കും ഇതിൽ കൂടെ.
ഉം. ഉം.
ആ ഭാഗത്ത് അമിത് എന്നിപ്പോൾ പേര് എഴുതി വെച്ചിരിക്കുന്നു.
ഓ, ആ ഗേറ്റിൻ്റെ ആ ഭാഗത്ത്.
ആ ആ ഗേറ്റിൻ്റെ സൈഡിൽ മതിലില്ല, അതായത് ഇത് വെള്ളയും നീലയും നിറഞ്ഞ കലർന്ന നിറത്തിലാണിതുള്ളത്.
ഉം. ഉം.
അവിടെ അമിത്തെന്ന് നമ്മുടെ മറ്റേ ഈ കോമ്പസ് പോലൊക്കെ എഴുതില്ലേ, പെയിൻറ്റിലല്ല, കത്തി പോലുള്ള വസ്തു വെച്ച് അമിത്തെന്ന് പേര് എഴുതി വെച്ചിരിക്കുന്നു.
ആ ആ ഉം.
ഈ അമിത്തെന്ന് പറയുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു മുൻപ്, ആ ജോലിക്കുണ്ടായിരുന്നു, അസം സ്വദേശിയാണ്.
ഉണ്ടായിരുന്നു, ജോലിക്കുണ്ടായിരുന്നു. ഉം.
ഇയാൾക്ക് ഇയാൾ എതിരെ ഒരു കേസ് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഉണ്ടായി.
ഉം.
അതായത് ഇയാൾ ഈ വീട്ടിലെ ഒരു ഐഫോൺ പിന്നെ ഇരുപത്തയ്യായിരം രൂപ ഇത്രയും മോഷ്ടിച്ചു എന്നായിരുന്നു കേസ്.
ഉം. ഉം.
ആ കേസിൽ ഇയാൾ റിമാൻഡിലായിരുന്നു.
അത് ശരി.
റിമാൻഡ് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു ആറ് മാസം മുമ്പാണ് ഇയാൾ പുറത്തിറങ്ങിയത്. ഈ പുറത്തിറങ്ങിയ ശേഷം ഇയാൾ ഈ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയിരുന്നു.
ആ.
ഇയാൾ ഈ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയിരുന്നു. അപ്പോൾ ഇയാൾ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയ ശേഷം അവിടെ നിന്ന് മടങ്ങിപ്പോയി. അത് അവിടുത്തെ കൗൺസിലർ, വാ വാർഡ് കൗൺസിലർ അടക്കം ഇടപെട്ടുകൊണ്ടാണ് എവനെ അവിടുന്ന് പറഞ്ഞു വിട്ടത്.
ഉം.
വാർഡ് കൗൺസിലർ ടോം ടോം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം അടക്കം ഇടപെട്ടുകൊണ്ടാണ് ഈ അമിത്തിനെ അന്ന് പറഞ്ഞു വിട്ടത്.
പറഞ്ഞു വിട്ടത്.
പറഞ്ഞു വിട്ട അയാൾ വന്ന് പക തീർത്തു എന്നാണ് ഇപ്പോൾ പോലീസ് പോലീസ് പറയുന്നത്.
ആ, ഇപ്പോൾ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ഇവിടെ രണ്ട് കാര്യമുണ്ട്.
ഉം.
ഒന്ന്, ഈ ഗൗതത്തിൻ്റെ മരണത്തിന് ശേഷമാണ് ഈ അമിത് അവിടെ വരുന്നത്.
ഉം.
അപ്പം ഗൗതത്തിൻ്റെ മരണത്തിൽ അമിത്തുമായി ബന്ധമില്ല.
ബന്ധമില്ല.
ആ അതെങ്ങനെ ഉണ്ടാവും?
ഉം. ഉം.
രണ്ടായിരത്തി പതിനേഴിലാണ് ഗൗതം മരിക്കുന്നത് മരിക്കുന്നത് ഇയാൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
മരിക്കുന്നത്. ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന ഇയാളെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പകുതിയോടുകൂടി ഇവർ പറഞ്ഞു വിട്ടു, കേസും കൊടുത്തു.
ഉം.
അങ്ങനെ ഇയാൾ ജയിലിലായി. അപ്പം ഇതിന് മുമ്പാണ് ഗൗതത്തിൻ്റെ മരണം. ഇപ്പം ഹൈക്കോടതി, കേരള ഹൈക്കോടതി പറയുന്ന അതീവ ഗുരുതരമായിട്ടുള്ള കേസും ഇത് ആത്മഹത്യയാണെന്ന് എഴുതി തള്ളാൻ പറ്റില്ല. ഇത് ആദ്യം കേരള പോലീസ് അന്വേഷിച്ചാണ്, കോട്ടയം പോലീസ് ഇത് അന്വേഷിച്ച കേസാണ്. അതിനുശേഷം ഇത് ക്രൈംബ്രാഞ്ചിന് വിട്ടു. അതിനുശേഷമാണ് ഇതിപ്പം സി ബി ഐക്ക് വിട്ടിരിക്കുന്നത്. C B I F I R ഇട്ടപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ അമിത് എങ്ങനെ?
ഉണ്ടായിരിക്കുന്നത്. ഉം.
അപ്പം ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് ഒരാൾക്ക് പകയുണ്ട് എന്ന് മറ്റൊരാൾ അറിയുന്നു.
ഉം. ഉം. അതെ.
നമ്മളോട് ഒരാൾക്ക് പകയുണ്ട്. ഇപ്പം എന്നെ വകവരുത്താൻ ഒരാൾ ഉദ്ദേശിക്കുന്നു, അയാൾക്ക് അയാൾ അറിയുന്നു എന്നോട് വേറൊരാൾക്ക് പകയുണ്ട്, അയാൾ പരസ്യമായി വന്ന് അടിയുണ്ടാക്കിയിട്ട് പോയി.
ഉം.
ഇതറിഞ്ഞു വേണം കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ എന്നി എന്നോട് ശരിക്കും എന്നെ വകവരുത്താൻ ഇരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ അയാളുടെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയിൽ ഒരു ക്രൈം ഉണ്ടാക്കി വെക്കാം.
അതെ, അവനെ ഉപയോഗപ്പെടുത്താം. ഉം. ഉം.
ബുദ്ധിയുള്ളൊരുത്തനാണെങ്കിൽ ബുദ്ധിയുള്ളൊരുത്തനാണെങ്കിൽ ഈ പറയുന്ന പോലെ മതിലിൽ, ആ മതിലിൽ ഇപ്പോഴെങ്ങും ഈ പഴയ കാലത്തൊന്നും എഴുതിയതല്ല, അത് പുതുതായിട്ട് എഴുതിയിരിക്കുന്നതാണ്.
അതെ അതെ. ഉം. ഉം. എഴുതിയതാണ്.
കാരണം ആ മതിലിലെ പെയിൻറ്റ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അത് പുതിയ പെയിൻറ്റാണ്, പുതുതായിട്ട് അടിച്ചിരിക്കുന്ന പെയിൻറ്റാണ്.
ഉം.
അവിടെ അമിത്തെന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ പോലീസിൻ്റെ കേസന്വേഷണം പൂർണ്ണമായും പോകുന്നത് ഈ അസംകാരനെ തേടി തന്നെയാണ്.
കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചാണ്.
ഒന്നുകിൽ അവൻ മനഃപൂർവ്വം അത് ചെയ്തു, അല്ലെങ്കിൽ അവൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി വേറൊരാൾ ഈ ക്രൈം ചെയ്തു.
ഉം. വേറെ ഒരാൾ ചെയ്തു.
അവൻ ഒറ്റയ്ക്ക് ക്രൈം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ബോഡിയിലും വസ്ത്രം ഒരു തുണി പോലുമില്ല, പൂർണ്ണമായും നഗ്നമാക്കിയിരിക്കുകയാണ്.
ഇല്ല. ഉം.
ഇത് കയറി ചെല്ലുന്നിടത്താണ് വിജയകുമാറിൻ്റെ ബോഡി കിടക്കുന്നത്.
പിന്നെ ബെഡ്റൂമിലാണ് മീരയുടെ ബോഡി കിടക്കുന്നത്. രണ്ടും മുഖം വെട്ടി പൊളർന്നിരിക്കുക, മുഖം കോടാലി കൊണ്ട് വെട്ടി നശിപ്പിച്ചു വെച്ചിരിക്കുക.
ഉം. ഉം.
അങ്ങനെയാണ് ആ ബോഡി ഉള്ളത്. നമ്മൾ ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ കുറച്ചു മുമ്പ് സംസാരിച്ചപ്പോഴും അവർ പറയുന്നത് കോട്ടയം ജില്ല കണ്ടിട്ടുള്ളതിലെ ഏറ്റവും ക്രൂരമായ കൊലപാതകം, അങ്ങനെയാണ് അവർ പറയുന്നത്.
കൊലപാതകം ഉം.
അവർ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം കോട്ടയം ജില്ലയിൽ മുൻപ് സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം.
കാര്യം കോടാലി വെച്ച് വെട്ടി പൊളന്ന് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവർ ബാക്ക് പിന്നെ ഒരു ഡോറ് അടിച്ച് പൊളിച്ചിരിക്കുക,
ഉം. അത് ഈ അമ്മിക്കല്ല് വെച്ചാണ് അടിച്ചത്.
ആ ആ തകർത്തിട്ട് കയറിയിരിക്കുക.
ഉം.
അങ്ങനെയാണ് ഒരു ലോക്ക് പൊളിഞ്ഞിട്ടുണ്ട്.
ഉം.
അതിനി ഇടിച്ച് പൊളിച്ചതാണോ അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിയുള്ള ഒരുത്തൻ വന്നവൻ ബുദ്ധിയുള്ളവനാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് കുറേ കാര്യങ്ങൾ അറിയാം. ഒന്ന്, ആ വീട്ടിലെ നായ്ക്കളുണ്ട് എന്നറിയാം.
അതെ അതെ.
ആ നായ്ക്കൾക്ക് അവൻ പിന്നെ മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ട്, മയക്കാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഒരു വീട്ടിൽ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് വളരെ ക്ലിയർ ആയിട്ട് ഒരിടത്ത് ഇരിക്കുന്നു എന്ന് ഈ വന്നവനറിയാം.
ഉം.
ഒന്നുകിൽ ഇവർക്കറിയാവുന്ന ആരോ ഒരാൾ ആദ്യമേ അവിടെ കടന്നുകൂടി കയറി, അപ്പോൾ അവർ മനഃപൂർവ്വം എന്ത് ചെയ്തു, ഒന്നുകിൽ തുറന്നു കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ബാക്കിലെ ആ ചെറിയ ഗേറ്റ് വഴി ചാടിക്കടന്നു,
കയറി കയറി ഉം.
ചെറിയ ഗേറ്റ് വഴി ചാടിക്കടന്ന് ഈ കൊലപാതകം നടത്തി. ഏതായാലും ഈ ഗൗതത്തിൻ്റെ കേസിൽ ഇത്രയധികം ദുരൂഹത ഉണ്ടെന്നിരിക്കെ ആ കേസിൽ എഫ് I R ഇട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്.
നമ്മുടെ ഒരു പ്രത്യേകത, നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തെളിയിക്കാൻ പറ്റാത്ത കേസ് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ബംഗാളിയുടെ തലയിൽ, ഇതര സംസ്ഥാന തൊഴിലാളിയുടെ തലയിൽ വെച്ച് കൊടുക്കും.
തലേ തലേ കെട്ടി വെച്ച് കൊടുക്കും. ഉം.
ഒരുപാട് കേസുണ്ടോ അങ്ങനെ. കാര്യം ആരും ചോദിക്കാൻ വരില്ല, ആരും ചോദിക്കാനോ ഇതിനകത്തൊരു എന്താ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു വിഷയം വരത്തില്ല.
അതെ. ഉം. അതെ, അവന് വേണ്ടി ചോദിക്കാൻ വേണ്ടി അവിടെ നിന്ന് ആരും വരത്തില്ല.
അവന് വേണ്ടി ചോദിക്കാനും പറയാനും മനുഷ്യാവകാശം എന്നും പറഞ്ഞ ആരും വരാത്തില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ അവനല്ലെന്നല്ല പറയുന്നത്, രണ്ട് രീതിയിൽ ഇത് സംഭവിക്കാം.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ നമ്മളതിൻ്റെ എല്ലാ വശവും പറയുകയാണ്.
അതായത് അതിൻ്റെ എല്ലാ സാധ്യതകളുമാണ് പറയുന്നത്.
ഇപ്പം നാളെ പോലീസ് ഒരു എഫ് I R ഇട്ട് ഈ ഈ പറയുന്ന പോലെ അസാമിയാണ് ഇത് ചെയ്തു വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ കോടതി അടക്കം കോടതിയിൽ ചെല്ലുന്നതും ഈ പേപ്പറെല്ലാം ചെല്ലത്തുള്ളൂ, ഇവരെഴുതി വെക്കുന്നതും.
ഉം.
ഇവിടെ പിന്നെ മുമ്പ് ഒരു കേസിൽ ചെരുപ്പ് കൊണ്ടുപോയിട്ടിട്ടുണ്ട്, ചെരുപ്പ് കൊണ്ടുപോയി ഇട്ട് കൊടുത്തു,
ചെരുപ്പ് ആ ആ ഉം. ഉം.
തെളിവുണ്ടാക്കി കൊടുത്തു.
ഉം.
പോലീസ് തന്നെ വളരെ പ്ലാൻഡായിട്ട് തെളിവ് ഉണ്ടാക്കി കൊടുത്തു.
ഉം.
പക്ഷേ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന പയ്യൻ മരിച്ചതും ഇതുമായിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്.
ഉം. അതെ.
ഇത് തമ്മിൽ കണക്ട് തെളിവുണ്ടാക്കരുത്, തെളിവുണ്ടാക്കിയെടുത്ത് കാട്ടിക്കൂട്ടരുത്.
ഉം.
ഉണ്ടാക്കിയെടുത്ത് കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പത്ത് ഇരുപത്തെട്ട് വയസ്സുള്ളായിരുന്നു ആ ഗൗതത്തിന്. അയാൾ ഇവിടെയായിരുന്നു, ആ ട്രിവാൻഡ്രത്തായിരുന്നു.
ആ ട്രിവാൻഡ്രത്തായിരുന്നു.
ഇവിടെയൊക്കെ ഒരു കമ്പനി ഉണ്ടായിരുന്നു.
ഉം.
ആ ഇവിടെ സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ടായിരുന്നു, എഞ്ചിനീയർ ആയിരുന്നു അവള്.
ഉം.
ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന അവിടെ എല്ലാ അവിടുത്തെ കോട്ടയത്തെ ഏതൊക്കെ മാധ്യമപ്രവർത്തകർ ജോലി ചെയ്തിട്ടുണ്ട് അവർക്ക് മുഴുവൻ പേർക്കും ഈ കഥ മുഴുവൻ അറിയാം.
അറിയാം.
കാര്യം ഈ മനുഷ്യനെ എല്ലാവരെയും ബന്ധപ്പെടും.
ഉം.
അദ്ദേഹത്തിൻ്റെ മകൻ്റെ നീതിക്ക് വേണ്ടി അദ്ദേഹം മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ വലിയ ഗ്രൂപ്പ് അവർ, അദ്ദേഹത്തിൻ്റെ ലോഡ്ജൊക്കെ ഉണ്ട്, സ്വന്തമായി ലോഡ്ജൊക്കെ ഉണ്ട്.
ആ, വലിയ ബിസിനസ് ഗ്രൂപ്പാണ്. ഉം.
പിന്നെ ഇദ്ദേഹം പിന്നെ ഗൾഫിലായിരുന്നു.
ആ, അതെ അതെ.
ഗൾഫിലെ ബിസിനസ് കളഞ്ഞിട്ടാണ് പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് വന്നത്. ഇവർക്ക് ഒരു മകന് മാത്രമല്ല, ഒരു മകളുണ്ട്.
മകളുണ്ട്.
അത് വിദേശത്താണ്, അത് പുറത്ത് ഇത് ചെയ്യാണ്, താമസിച്ചിരിക്കുകയാണ്.
ഉം.
അങ്ങനെയാണ് ഇവരുടെ ഒരു രീതി. ഞാനീ പറഞ്ഞ കഥയെല്ലാം എല്ലാ മീഡിയ പേഴ്സണിനും അറിയാവുന്ന പലപ്പോഴും വാർത്തയായിട്ടുള്ള പല വിധത്തിൽ ചർച്ചയായിട്ടുള്ള കേസാണിതെല്ലാം. എനിക്കൊന്ന് ഈ കഴിഞ്ഞ മാസം ഇത് എഫ് I R ഇട്ടപ്പോഴും വാർത്തയായിട്ടുണ്ട്.
വാർത്തയായി.
ഇത് വാർത്തയായിട്ടുണ്ട്, ഗൗതത്തിൻ്റെ കേസ് വാർത്തയായിട്ടുണ്ട് ഇതെല്ലാം. അങ്ങനെയാണ് ഇതിൻ്റെ കഥ. അപ്പം ഇതുമായിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്.
അന്വേഷിക്കേണ്ടത്.
അല്ലാതെ വെറുതെ ഒരു ബംഗാളിക്ക് അല്ല മറ്റേ ഒരു ആസാമിക്ക് പകയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ച് അവൻ്റെ മുടിയും പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടിട്ട് അവനെ കൊണ്ട് ഭിത്തിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ടച്ചും ചെയ്യിച്ച് ബോഡിയിലും ടച്ച് ചെയ്യിച്ച് ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആ കോടാലിയിലും ടച്ച് ചെയ്താൽ അവൻ പ്രതിയാവും അല്ലേ? ഇത്രയും ചെയ്ത് ഇത്രയും ചെയ്താൽ മതി. അവരെ കൊണ്ട് ആയുധത്തിലൊന്ന് പിടിപ്പിക്കുക, പിന്നെ കഥകിലൊന്ന് പിടിപ്പിക്കുക, പിന്നെ ഈ പറയുന്ന പോലെ ആ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന അമ്മിക്കല്ല് അതിനകത്ത് ഒന്ന് പിടിപ്പിക്കുക. ഇത്രയാണെങ്കിൽ അവൻ്റെ ഫിംഗർ പ്രിൻ്റ് എല്ലാത്തിലും വന്നു കഴിഞ്ഞു, പിന്നെ അവൻ തന്നെ പ്രതി.
ഉം.
പക്ഷെ അത് മാത്രം ആവരുത്. അവനാണെങ്കിൽ അവനെ പൂട്ടണം.
പൂട്ടണം.
അവനാണെങ്കിൽ അവൻ ഇത്രയും പകയുള്ള ഒരുത്തൻ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല.
അതെ.
പക്ഷെ അവനല്ലെങ്കിൽ അവൻ്റെ തലയിൽ കെട്ടിവെക്കാനും പാടില്ല.
ഉം.
അതിന് രണ്ടു വശവും പരിശോധിക്കണം.
തീർച്ചയായിട്ടും.
ഇപ്പോഴും ഈ കേസിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ പ്രാഥമിക നിഗമനത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്.
പ്രാഥമികമായ നിഗമനത്തിലെത്തിയതേ ഉള്ളൂ. ഉം.
എങ്കിലും ഈ കേസ് പോകുന്നത് അവൻ്റെ തലയിലോട്ട് തന്നെയാണ്.
ഉം.
ഈ ഘട്ടത്തിൽ അവൻ്റെ ഈ ഒഴുക്കുണ്ടല്ലോ, ഏ നമ്മളൊരു കേസിൻ്റെ ഒഴുക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് എവിടേക്കാണ് ഈ പോകാൻ പോകുന്നതെന്ന്.
ആ. ഉം.
അവനല്ലെങ്കിൽ അങ്ങനെ ആവാൻ പാടില്ല. അവൻ ആ ആണെങ്കിൽ അവനെ പൂട്ടുകയും ചെയ്യണം. പക്ഷെ അവനല്ലെങ്കിൽ ഈ ഗൗതവുമായിട്ട് ഈ കേസിൽ വന്നിട്ടുള്ള ആ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഹൈക്കോടതി പറഞ്ഞതാണ് ഇത് അങ്ങേയറ്റത്തെ ദുരൂഹതയാണ്, ഇത് കൊലപാതകമാണോന്ന് സംശയമുണ്ട്, സി ബി I അന്വേഷിക്കണം.
എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത്
അവരും പറഞ്ഞിരിക്കുന്നത് കോടതിയുടെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിൽ ഒന്നിലധികം മുറിവേറ്റ് കഴുത്തിലെ ആഴത്തിലുള്ള മുറിവ്, ആ മുറിവേറ്റ ഒരാൾ അവിടേക്ക് പോവില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അയാൾക്ക് ആ വണ്ടിയിൽ നിന്ന് അനങ്ങാൻ പോലും പറ്റില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പറ്റില്ല.
ആ വണ്ടി നനങ്ങ പിന്നെ എങ്ങനെ അയാൾ അവിടെ എത്തി?
ഉം.
ഇരുന്നൂറ്റി നാല് മീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കോടതി. വളരെ വ്യക്തമായി കോടതി പറയുന്നുണ്ട്, ഇരുന്നൂറ്റി നാല് മീറ്റർ ഈ മനുഷ്യനെ എങ്ങനെ നടന്നുപോയി?
ഉം.
അതാണ് കോടതിയുടെ ചോദ്യം. പല
അതൊരു അതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി അന്വേഷിക്കുക,
കൃത്യമായി അന്വേഷിക്കണം. ഏതായാലും ഈ ഘട്ടത്തിലെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യും.
അപ്ഡേറ്റ് ചെയ്യും.
ശരി.
ശരി.